ശ്യാമേ, മലയാളം സീരിയലുകളുടെ ഒരു പാറ്റേണിൽ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. മുൻപ് കണ്ണീർ സീരിയലുകൾ എന്നാണ് നമ്മൾ മലയാളം സീരിയലുകളെ വിശേഷിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ ഒരു തരത്തിൽ നിന്ന് മാറി കുറച്ച് റൊമാൻറ്റിക്കായി, ഇല്ലെങ്കിൽ കുറച്ച് ഹോട്ട് സീനുകളൊക്കെയാണ് സീരിയലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്.
അത് ശരിയാണ്. ഇപ്പം സീരിയലിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്ന് കാണാൻ തോന്നും. കാരണം അത്തരത്തിലുള്ള ഹോട്ട് സീനുകളാണ്. അതായത് പരസ്യ പ്രൊമോ ആയിട്ട് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം വരുന്നത് ഈ ചുംബന രംഗങ്ങളും കിടപ്പറ സീനുകളും ഒക്കെയാണ് വരുന്നത്. അപ്പം യുവാക്കളെ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടി തോന്നുന്ന തരത്തിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഉദ്ദേശിച്ചതല്ലേ?
അതുതന്നെ ഈ സീരിയലുകളുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ പ്രൊമോ അല്ലെങ്കിൽ പരസ്യം ഒക്കെ വലിയ രീതിയിൽ മാറിക്കഴിഞ്ഞു. മുൻപ് നമ്മൾ കണ്ടു ശീലിച്ചിരുന്ന ആ ഒരു പാറ്റേണിൽ നിന്ന് പ്രൊമോകൾ പോലും വലിയ രീതിയിൽ മാറി മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഹോട്ട് പാറ്റേണിലേക്ക് മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു, പാറ്റേണിലേക്ക് വരുന്നു
മുൻപ് സീരിയലുകൾ കണ്ടിരുന്നത് യുവാക്കളല്ല, കുറച്ച് പ്രായം ചെന്നിട്ടുള്ള ആളുകളാണ് സീരിയലുകൾ കണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ എല്ലാ തലമുറയും യുവാക്കളെ അടക്കം സ്വീകരണ മുറികളിലേക്ക്, ടെലിവിഷന്റെ മുന്നിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം, അത്തരമൊരു തന്ത്രമായി വേണം ഇതിനെ കാണാൻ.
കണ്ടിരുന്നു. അതെനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ കൂടുതലും യുവാക്കൾ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ മൊബൈലിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ ഈ TV, television സീരിയലുകളിലൊക്കെ ആളുകൾ ചെല്ലുന്നത് വിരളമായിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു തന്ത്രം ഇവരൊന്ന് മാറ്റിപ്പിടിച്ചാണോ നമുക്ക് സംശയിക്കാം. കാരണം അത് യുവാക്കളെയും അല്ലെങ്കിൽ അതുപോലുള്ള കുടുംബ പ്രേക്ഷകരെയൊക്കെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സീനുകളൊക്കെ ഇട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ സീനുകൾ, അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കയറി കാണണമെന്നൊരു ആഗ്രഹം തോന്നുമല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം.
അല്ല, തീർച്ചയായും നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു സന്ധ്യാസമയത്ത് ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ സ്വീകരണ മുറിയിൽ TV on ആണെങ്കിൽ സീരിയൽ കാണുന്നുണ്ടെങ്കിൽ ആ TV-ക്ക് മുമ്പിൽ ഉണ്ടാവുക അവിടുത്തെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾ മാത്രമായിരിക്കും.
അതെ
മക്കളൊക്കെ അവരവരുടെ റൂമുകളിൽ, അവരുടെ മൊബൈലുകളിൽ, ഇന്റർനെറ്റിൽ അത്തരത്തിൽ സമയം ചെലവഴിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ,
അവരെ കൂടി ഈ പറയുന്ന TV-ക്ക് മുൻപിലേക്ക് എത്തിക്കാനുള്ള ഒരു തന്ത്രമല്ലേ ഇത്?
ആ തന്ത്രം ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെയൊക്കെ നമ്മൾ ഒരു 10 മണിക്ക് ശേഷമേ വീട്ടിലേക്ക് കയറി ചെല്ലത്തുള്ളായിരുന്നു. കാരണം അമ്മ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, നമുക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട് വാർത്തയൊക്കെ വെക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളത് ആ സമയം കഴിഞ്ഞിട്ടായിരിക്കും ചെല്ലുന്നത്. അപ്പം ആ ഒരു കാലഘട്ടമായിരുന്നു.
ഇപ്പം ശ്യാം അടക്കം നേരത്തെ വീട്ടിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
ആ ഇല്ലില്ല ഇല്ല, ഇപ്പം അങ്ങനെ എത്തുന്നില്ല. കാരണം അങ്ങനെ ഇപ്പം നമുക്ക് സീരിയൽ നമുക്ക് താല്പര്യമില്ലാത്തതാണ്, നമ്മളങ്ങനെ കാണാറുമില്ല. പക്ഷേ ഇവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം സീരിയലൊക്കെ പ്രത്യേകിച്ചും ഈ നമുക്കറിയാമല്ലോ, ഈ അതൊരു നമ്മുടെ കുടുംബ പ്രേക്ഷകർ, അതായത് വീട്ടമ്മമാരെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇപ്പോൾ സാരി ആണെങ്കിലും അവർ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, സ്ത്രീകൾ പ്രത്യേകിച്ച് അവരുടെ മേക്കപ്പ്, അവർ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, ഇതൊക്കെ കണ്ടിട്ട് അട്രാക്റ്റ് ചെയ്തിട്ട് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുമായിരുന്നു. പിന്നെ
ആളുകളെ അങ്ങനെയാണ് മുൻപ് പിടിച്ച് ഇരുത്തിക്കൊണ്ടിരുന്നത്.
പിടിച്ചിരുത്തിയത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ സാധാരണ മലയാളികളുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഇപ്പോൾ അയൽവക്കത്തെ വീട്ടിലെ കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അവിഹിതമുണ്ടെങ്കിൽ ഇതൊക്കെ അറിയാവുന്നതിനും ചർച്ച ചെയ്യുന്നതിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മലയാളിയുടെ മനസ്സുണ്ടല്ലോ, അതിനെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നേരെ സീരിയലിൻ്റെ പാറ്റേൺ മാറുകയാണ്.
അല്ല, നമ്മൾ ഈ സീരിയലുകളെ കുറിച്ച് പലരോടും ചോദിക്കും, എല്ലാവരും പറയുന്നത് എല്ലാ സീരിയലുകളുടെയും ഉള്ളടക്കം ഒന്നെങ്കിൽ അവിഹിതം, ഇല്ലെങ്കിൽ കുടുംബകലഹം, അമ്മായി അമ്മയും മരുമകളും തമ്മിലുള്ള പോര്, ഇതൊക്കെയാണ് എല്ലാ സീരിയലുകളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്ന ഇതായിരുന്നു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഇപ്പം നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ഭാഗമായി തന്നെ നമ്മൾ പല സീരിയലുകളുടെ പ്രൊമോകൾ നമ്മൾ കണ്ടു നോക്കി, എല്ലാം നല്ല അടിപൊളി ഒരു ലുക്കിലേക്ക് മാറി എന്ന് പറയാം. കാര്യം സിനിമകൾ ചെയ്യുന്ന ആ ഒരു പാറ്റേണിലേക്ക്, ആ ഒരു റൊമാൻറ്റിക് മൂഡിലേക്ക് സീരിയലുകളെ എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
അതിനകത്ത് ഏറ്റവും ശ്രദ്ധ എനിക്ക് തോന്നിയത് ഈ ലിപ് ലോക്ക് രംഗങ്ങളുണ്ട്, ഈ ചുംബന രംഗങ്ങൾ, അതൊക്കെ വളരെ ഇതായിട്ട്, കാരണം അവർ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെ യഥാർത്ഥമായിരിക്കില്ല എങ്കിൽ പോലും നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിൽ അവർ ഷൂട്ട് ചെയ്തിട്ടാണ് അത് പ്രൊമോ വീഡിയോ ആയിട്ട് ഇടുന്നത്. അതൊരു പക്ഷേ യുവാക്കളെ ആകർഷിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ പ്രേക്ഷകരെയും കൂടെ കൂടി ഈ സീരിയലിലേക്ക് എത്തിക്കുക എന്നതായിരിക്കും ഇവരുടെ ഒരു തന്ത്രം.
ഇതിൽ താങ്കൾ മുമ്പ് പറഞ്ഞ വലിയ പ്രസക്തമായ ഒരു പോയിന്റ് ഉണ്ട്. സാധാരണഗതിയിൽ ഈ സീരിയലുകളുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ സീരിയലുകളുടെ പരസ്യങ്ങൾ, പ്രൊമോകളൊക്കെ നമ്മൾ കണ്ടിരുന്നത് TV-യിലാണ് അല്ലെങ്കിൽ യൂട്യൂബിലാണ്.
TV.
ഇപ്പോൾ ഈ ഒരു പുതിയ മാറ്റം സംഭവിച്ചതിന് ശേഷം ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഈ സീരിയലുകളുടെ റീൽസ് ഇത്തരം ഭാഗങ്ങളുടെ പോർഷൻ കട്ട് ചെയ്ത് റീൽസ് ആക്കി വന്നു തുടങ്ങി.
അതെ അതെ അതെ,
ആ റീൽസ് കാണുമ്പോൾ സ്വാഭാവികമായും ഈ കാണുന്ന യുവതലമുറ അവരെ കൂടി ഈ സീരിയലുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരിയാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് 1 മില്യൺ വ്യൂവേഴ്സായി, അത്രത്തോളം വ്യൂവേഴ്സ് ഈ വന്നിരുന്നു. അപ്പം ഇത് സിനിമാ താരങ്ങളെ പോലെ തന്നെയുള്ള നായകന്മാരൊക്കെയാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ ആ നല്ല രംഗങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും നമുക്കാണെങ്കിലും തോന്നും ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളൊന്ന് TV-യിലേക്ക് കയറും. പിന്നെ ഇവരുടെ തന്ത്രം നമ്മൾ ഈ സീരിയലിലേക്ക് അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനകത്ത് അട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച അങ്ങ് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ശനി വരെയുണ്ട്, ഞായറാഴ്ച ബ്രേക്ക്, അതിനുശേഷം വീണ്ടും എപ്പിസോഡുകളായി ഇങ്ങനെ നീണ്ടു പോകുന്നു. അതാണ്.
എനിക്ക് ഇതിനകത്തുനിന്ന് മറ്റൊരു കാര്യം, ഇതൊക്കെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ്.
അതെ,
ചാനലുകൾ, ഒരുപാട് ചാനലുകളുണ്ട്, റേറ്റിങ്ങിൻ്റെ വിഷയമുണ്ട്, നിലനിൽപ്പിൻ്റെ വിഷയമുണ്ട്.
റേറ്റിംഗ്
അപ്പോൾ ഒരുപക്ഷെ ആളുകളെ പിടിച്ചിരുത്താൻ മറ്റു മാർഗങ്ങളില്ലാത്ത ആ ഒരു അവസ്ഥയിലായിരിക്കാം ഇത്തരം ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്.
തീർച്ചയായും എന്ത് നെഗറ്റീവായിട്ടല്ല, ശരിക്കും അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷേ ഇതിനെ നമ്മൾ ഒരിക്കലും നെഗറ്റീവായിട്ട് കാണുകയല്ല. അതെ,
കാരണം എന്തൊക്കെയാണ് അവർ മാറ്റങ്ങൾ വരുത്തിയാലും അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, എങ്ങനെയാണത് അവർ സ്വീകരിക്കുക എന്നുള്ളത്.
അല്ല, ഇത്തരമൊരു മാറ്റം സംഭവിച്ചതിന് ശേഷം അതിന് വലിയൊരു സ്വീകാര്യത ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനൊരിക്കലും വിമർശിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇപ്പോൾ ചിലപ്പം ഈ ഈ എന്താ പറയുക, ഈ പ്രണയത്തിനൊക്കെ പ്രായമില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം എത്ര പ്രായത്തിലുള്ള ആളുകൾ കണ്ടെന്ന് പറഞ്ഞാലും ഈ റൊമാൻറ്റിക് സീനൊക്കെ അവരെ സംബന്ധിച്ചത് ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്നതായിരിക്കാം. <laughs> അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഈ മാതാപിതാക്കൾക്കൊപ്പം തന്നെ കുട്ടികളിരുന്ന് കാണാറുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ഇരുന്ന് കാണുന്ന ഇത്തരത്തിലുള്ള സീൻ വരുമ്പോൾ ചില കൊച്ചു കുട്ടികളുണ്ടല്ലോ, അങ്ങളിപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അത്തരത്തിൽ സീനുകൾ വരുമ്പോൾ ആ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ടെന്ന് ചില കുടുംബങ്ങളിലൊക്കെ.
അതായത് മുൻപ് സീരിയലുകൾ കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റുന്നൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കുടുംബത്തോടെ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം ഇരുന്ന് സീരിയലുകൾ കാണാൻ പറ്റാത്തൊരു തലത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ശ്യാം ഉദ്ദേശിച്ചത്.
അതെ അതെ, തലത്തിലേക്ക് അത് തന്നെ അത് തന്നെ അത് തന്നെ അതാണ് ശരിക്കും ഞാൻ പറഞ്ഞില്ല, കുട്ടികളൊക്കെ കാണുമ്പോൾ ഈ രംഗം വരുമ്പോഴത്തേന് ഒരുപക്ഷെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ ഇത് മാറ്റേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് ഞാൻ ചില ആളുകളോട് സംസാരിച്ചപ്പോൾ അങ്ങനെ എനിക്ക് ആ അനുഭവമുണ്ട്, അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ പ്രേക്ഷകരാണത്, ഈ സീരിയലിൻ്റെ പ്രേക്ഷകരാണ് അത് തീരുമാനിക്കുന്നത് ഇങ്ങനെ ആണോ, അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് ഇനി വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നത്.
അല്ല, ഇത് ജനം ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം നമുക്കിപ്പോൾ ഈ പറയുന്ന ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഈ പ്രൊമോസിൻ്റെയൊക്കെ വ്യൂസ് കാണുമ്പോൾ അത് ഏറ്റെടുത്തു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്.
അതിപ്പം രാഹുൽ പറഞ്ഞതിനകത്ത് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല ആരും ടെലിവിഷൻ സീരിയലിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന സീരിയലിൻ്റെ ഒരു പാറ്റേൺ ആയിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഇട്ടിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടുന്നൊരു സ്വീകാര്യത കിട്ടുമോ ഇല്ലയോ?
അത് ഇല്ല, അതിന് അത് കിട്ടില്ല.
കിട്ടില്ല. അപ്പോൾ അതാണ് കൃത്യമായി ഞാൻ പറഞ്ഞത്, കൃത്യമായി.
കണ്ണീര് കാണാൻ ആർക്കും താല്പര്യമില്ലല്ലോ. ആ
അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ആളുകളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക്, അല്ലെങ്കിൽ ആളുകൾക്ക് എന്താണോ വേണ്ടത് അത് നൽകാൻ സാധിക്കുന്ന ഒരു തരത്തിലേക്ക്, ആ ഒരു തലത്തിലേക്ക് സീരിയലുകൾ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് ഈ സീരിയലുകൾ കണ്ടിരുന്നത്, സീരിയൽ കാണുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണില്ല എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന, അല്ലെങ്കിൽ സീരിയൽ കാണുന്ന ഒരു കുറച്ചിലാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു.
ശീലം മാറിയിട്ടുണ്ട്. ഒന്ന് ചിന്തിക്കുന്ന അല്ല, അങ്ങനെ പറയുന്നവരും ഈ വൈകുന്നേരം 7 മണിയാകുമ്പോൾ ടെലിവിഷൻ സീരിയലിന് മുന്നിൽ ഇരിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം.
മറ്റൊരു കാര്യം കൂടിയുണ്ട്. പൊതുവെ നമ്മുടെയൊക്കെ ഒരു ധാരണ സീരിയലുകൾ കാണുന്നത് എപ്പോഴും സ്ത്രീകളാണ്, വീട്ടമ്മമാരാണ്, സീരിയലിന് അടിമകളെന്നാണ് പറയുന്നത്.
സ്ത്രീകളാണ്.
പക്ഷേ രസകരമായ കാര്യം, പലപ്പോഴും പല വീടുകളിലേക്ക് നമ്മൾ വൈകുന്നേര സമയങ്ങളൊക്കെ പോകുമ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഭാര്യയും ഭർത്താവും വീട്ടമ്മയും ഗൃഹനാഥനും ഒരുമിച്ചിരുന്ന് ഈ സീരിയൽ കാണുന്ന കാഴ്ച പല വീടുകളിലും കാണാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ. ചിലപ്പം ഈ ചില വീട്ടമ്മമാർ, ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വീട്ടമ്മമാരുടെ പേര് പറയുമ്പോൾ ഈ ഒരു ചില ഒരു നമ്മുടെ യുവ കാറ്റഗറിയിലുള്ള യുവാക്കളുടെ കാറ്റഗറിയിലുള്ള ലേഡീസ്, പെൺകുട്ടികൾ അങ്ങനെ സീരിയൽ അങ്ങനെ കാണാറില്ലെന്നാണ് പൊതുവെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഈ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ പുറത്ത് ജോലിയുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഹൗസ് വൈഫായിട്ടുള്ള വീട്ടമ്മമാരുണ്ട്. ഇവരൊക്കെ ഒരു ദിവസം കഴിഞ്ഞ് വൈകുന്നേരം അവർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഈ ടെലിവിഷൻ സീരിയലിന് മുന്നിൽ ഇരിക്കുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ചോളം ഒരു മനസ്സിൻ്റെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതും നമുക്കതിനകത്ത് അംഗീകരിച്ചേ പറ്റൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഈ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള നായിക നായകന്മാർ, അവരിൽ ചുരുക്കം ചില ആളുകളൊക്കെ അവർ സിനിമാ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മികച്ചതായി അവർ നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന അത്തരത്തിലുള്ള അഭിനേതാക്കളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പോസിറ്റീവാണ്.
അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഒരിക്കലും ഈ ഒരു മാറ്റത്തെ വിമർശിച്ചതല്ല.
അല്ല,
അപ്പം ഇത്തരം ഒരു ചർച്ച ഈ ഒരു വിഷയത്തിൽ ചെയ്യണമെന്ന് തോന്നിയോണ്ട് മാത്രമാണ്.
ഇത് തീർച്ചയായിട്ടും നമ്മൾ
ഇതൊരിക്കലും ഒരു വിമർശനമല്ല, ഇല്ലെങ്കിൽ അത്തരം രംഗങ്ങൾ ഇതിൽ വരുന്നത് തെറ്റാണ് എന്നല്ല നമ്മൾ പറഞ്ഞതിൻ്റെ അർത്ഥം.
പറയുന്നത്. അതെ,
അത് ഏറ്റെടുക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് വരേണ്ടത് തന്നെയാണ്,
തീർച്ചയായും. അത് കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷകരല്ലേ, അതാണ് പ്രേക്ഷകരാണ് അത് ഏറ്റെടുക്കേണ്ടത്, തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കേണ്ടത്.
അതിനി നമുക്കിനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, എത്തരത്തിലുള്ള സീനുകൾ കാണാൻ കിടക്കുന്നു, നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, കാണും. അപ്പോൾ എന്താണെങ്കിലും മലയാളം സീരിയലുകൾ മാറിക്കഴിഞ്ഞു. ആ ഒരു പഴയ പാറ്റേണിൽ നിന്ന്, നമ്മൾ കണ്ടും മടുത്തിട്ടുള്ള കണ്ണീർ സീരിയലുകളുടെ ആ ഒരു സ്ഥിരം പാറ്റേണിൽ നിന്ന് മലയാളം സീരിയലുകൾ മാറിക്കഴിഞ്ഞു. ഒരു സിനിമയോട് കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് സീരിയലുകൾ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും മാറ്റം എല്ലാ മേഖലയിലും അനിവാര്യമാണ്.
അനിവാര്യമായിട്ട്
അത് മലയാളം സീരിയലുകളുടെ കാര്യത്തിലും സംഭവിച്ചു എന്നത് മാത്രം.
അതാണ് മാത്രം.